Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമസ്വരാജ് സെമിനാർ നിയോജക മണ്ഡലം തല നേതൃത്വ പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമസ്വരാജ് സെമിനാർ നിയോജക മണ്ഡലം തല നേതൃത്വ പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ഒരു പഞ്ചായത്തിൽ നിന്നും പന്ത്രണ്ട് പേരാണ് ഈ ക്യാമ്പിൽ പങ്കെടുത്തത്. എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഹാൾ വെച്ചാണ് ഈ സെമിനാർ നടന്നത്. Seminar K P C C Gramaswaraj seminar state course director U V Baburaj ഉദ്ഘാടനം ചെയ്തു. കയ്പമംഗലം ബ്ലോക്ക് പ്രസിഡന്റുമാരായ സുനിൽ മേനോൻ, പി ബി മൊയ്തു എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പ് ഡയറക്ടർ ടി എം കുഞ്ഞുമൊയ്തീൻ, പരിശീലകരായ നൌഷാദ് മാസ്റ്റർ, ഡി സി സി സെക്രട്ടറിമാരായ N R Satheesan, Sivaramakrishnan M S, നിയോജകമണ്ഡലം ചാർജ് നേതാക്കളായ ഡി സി സി സെക്രട്ടറിമാർ C S Raveendran, T M Nasar, C C Baburaj, Muji Rahman P S, Sanjay Vainappally, Sheela Viswambharan, Sheeba Murali, Saleem Kaipamangalam, Asif Muhammad P, Muhammad Sageer P A, മണ്ഡലം പ്രസിഡന്റുമാർ, മണ്ഡലം ചാർജ് നേതാക്കൾ എന്നിവർ നേതൃത്വം നൽകി. അതാത് പഞ്ചായത്തുകളിലെ ഭരണ സംവിധാനങ്ങളുടെ വിലയിരുത്തലുകൾ നടത്തി. ഭരണരംഗത്തെ ന്യൂനതകൾ കണ്ടെത്തി കുറ്റപത്രവും പ്രാദേശിക വികസന അജണ്ടകളും തയ്യാറാക്കുവാൻ വിദഗ്ധരായ പ്രാപ്തരായ പ്രാദേശിക പാർട്ടി നേതാക്കൾ, വിവിധ മേഖലകളിലെ വിദഗ്ധർ എന്നിവരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
നമുക്ക് ഭരണമില്ലാത്ത ആറ് പഞ്ചായത്തുകളിൽ കുറ്റപത്രം തയ്യാറാക്കണം. അടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേരിടാൻ പോകുമ്പോൾ ഈ പഞ്ചായത്തിൽ ഏറ്റവും ജനകീയമായ വിഷയങ്ങൾ, ജനങ്ങളുടെ വിശ്വാസവും പിന്തുണയും നേടുക എന്നുള്ളതാണല്ലോ പ്രാദേശിക തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ലോക്സഭാ തെരഞ്ഞെടുപ്പോ അസംബ്ലി തെരഞ്ഞെടുപ്പോ പോലെയല്ല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, ഞാൻ ഈ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ആളുകൾ ഗ്രാഹ്യമുള്ളവരാണ് ഇവിടെ ഈ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുള്ളവർ. അശോകൻ ഉൾപ്പെടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ ഒരുപാട് കാലം ഏഹ്, നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ളവരോട് പങ്കെടുത്ത് പ്ര- പ്ര- പ്രവർത്തിച്ച് പരിചയസമ്പന്നരാണ്. എന്ത് ഞാൻ പറഞ്ഞു വന്നത്, നമ്മെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പും പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പും പോലെയല്ല പ്രാദേശിക തെരഞ്ഞെടുപ്പ്. പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകി പ്രാദേശിക വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ വിശ്വാസവും പിന്തുണയും ആർജിക്കണമെങ്കിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്ര- പ്രവർത്തിക്കണം.